തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ച മലയാളി പെൺകുട്ടിയെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തി. പൊന്മുത്തു നഗറിലെ മലയാളി കുടുംബത്തിലെ 19 വയസ്സുള്ള ബിരുദ വിദ്യാർത്ഥിനി അഷ്വികയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉദുമൽപേട്ട റോഡ് അണ്ണാനഗർ സ്വദേശിയായ പ്രവീൺ കുമാർ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. പൊള്ളാച്ചി പൊന്മുത്തുനഗറിലെ മലയാളി കുടുംബത്തിലെ കണ്ണൻ എന്നയാളുടെ മകളാണ് അഷ്വിക എന്ന 19-കാരി. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയം പെൺകുട്ടി വീട്ടിൽ തനിച്ചാണെന്ന് മനസ്സിലാക്കി പ്രവീൺ കുമാർ എന്ന യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറി മാരകായുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പെൺകുട്ടിയുടെ കഴുത്തിനും നെഞ്ചിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റു. നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തി പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഉദുമൽപേട്ട റോഡ് അണ്ണാനഗർ സ്വദേശിയായ പ്രവീൺ കുമാർ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ BSc computer science വിദ്യാർത്ഥിനിയാണ് അഷ്വിക. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: പെൺകുട്ടിയുടെ വീടിന് സമീപം 5 വർഷത്തോളം പ്രവീണും കുടുംബവും താമസിച്ചിരുന്നു. ഇരുവരും ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടെ പെൺകുട്ടി യുവാവിന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ചു. കഴിഞ്ഞ ദിവസം പെൺകുട്ടി സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ പ്രകോപിതനായ യുവാവ് പെൺകുട്ടിയെ വീട്ടിലെത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതക ശേഷം യുവാവ് പൊള്ളാച്ചി സിറ്റി വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തി കീഴടങ്ങി. പോലീസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പെൺകുട്ടിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ജനം, പാലക്കാട്.